ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു സിനിമ കൂടി റീ റിലീസ്. ഇക്കുറി മമ്മൂട്ടി സിനിമയാണ് എന്നുള്ളതാണ്. പല പല വാർത്തകൾ വരുന്നു. വടക്കൻ വീരഗാഥ അടക്കമുള്ള സിനിമകൾ റീ റിലീസിന് വരുന്നു. മോഹൻലാലിൻ്റെ ഒട്ടുമിക്ക സിനിമകളും റീ റിലീസിന് വരുന്നു എന്നുള്ള വാർത്തകൾ. ഒപ്പം ഇതിനോടകം തന്നെ മോഹൻലാലിൻ്റെതായി 3 സിനിമകൾ റീ റിലീസാകുകയും ഒരെണ്ണം വമ്പൻ സൂപ്പർ ഹിറ്റ് അടിക്കുകയും ചെയ്ത കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സിനിമ 2 പ്രാവശ്യം റീ റിലീസ് ചെയ്തത് my dear കുട്ടിച്ചാത്തനാണ്. ഇവിടെ അതിനൊപ്പം തന്നെ മറ്റൊരു സിനിമയും കൂടെ വരുന്നു, ആവനാഴി എന്ന മമ്മൂട്ടി സിനിമ. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു 95-2000 കാലഘട്ടത്തിൽ ഈ സിനിമ റീ റിലീസ് ചെയ്തിരുന്നു. അന്ന് നമ്മളൊക്കെ ഈ ഒരു സിനിമ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട ഒരു കാര്യമാണ്. അന്ന് ഏകദേശം എറണാകുളം ഷേണായിസിൽ ഈ സിനിമ ഓടിയത് 30-35 ദിവസമായിരുന്നു. പിന്നീട് ലിറ്റിൽ ഷേണായിസിലേക്ക് മാറി ഏകദേശം 50 ദിവസത്തോളം ഈ സിനിമ ഓടി. ഇന്ന് ലിറ്റിൽ ഷേണായിസ് ഒന്നുമില്ല, ഷേണായിസ് തന്നെ ഇല്ല. ഷേണായിസ് പൊളിച്ച് പല സ്ക്രീനുകളായി മാറ്റിയിരിക്കുന്നു എന്നൊരു കാര്യമാണ്. അന്ന് ഷേണായിസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 2000-ന് മുകളിൽ സീറ്റുകളുള്ള കേരളത്തിലെ വലിയ ഒരു അല്ലെങ്കിൽ ഒരു മീഡിയം തിയേറ്റർ ആയിരുന്നു എന്ന് തന്നെ പറയാം. ഇന്നാണ് 2000 ആളുകളൊക്കെ ഇരിക്കുന്നത് വമ്പൻ സംഭവം. അന്ന് ഒട്ടുമിക്ക സിനിമാ തിയേറ്ററുകളും 2000-ഉം 2500-ഉം 1800-ഉം ഒക്കെ ആയിരുന്നു. ഏറ്റവും ചെറിയ തിയേറ്ററുകളായിരുന്നു ഒരു പക്ഷേ 800-ഉം 850-ഉം 500-ഉം ഒക്കെയുള്ള തിയേറ്ററുകൾ. ആവനാഴി IV ശശിയുടെ സിനിമയാണ്. ടി ദാമോദരൻ മാഷിൻ്റെ രചനയിൽ വന്ന ഈ ഒരു സിനിമ പോലീസ് കഥാപാത്രങ്ങളെ മാറ്റിമറിച്ച സിനിമകളുടെ പട്ടികയിൽ ഒന്നാം നമ്പർ തന്നെയാണ്. ആവനാഴിയിലെ INSPECTOR ബൽറാം പിന്നീട് രണ്ടോ മൂന്നോ സീക്വൻസ് ആയിട്ട് ഈ സിനിമ വരികയും അതെല്ലാം തന്നെ വമ്പൻ വിജയമാവുകയും ചെയ്തു. അവസാനമായി ഇറങ്ങിയ ബൽറാം വേഴ്സസ് താരാദാസ് മാത്രം വമ്പൻ പരാജയമാവുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. മലയാളിയുടെ മനസ്സിലെ സാധാരണക്കാരായ പോലീസുകാരിൽ ഐക്കണിക് ക്യാരക്ടറാണ് ഈ 10-38 വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ആവനാഴിയിലെ ബൽറാം എന്നുള്ളതാണ്. ബൽറാമിൻ്റെ ഓരോ വേഷപ്പകർച്ചയും നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം CBI പോലെ തന്നെ സ്മരിക്കുന്ന മറ്റൊരു സിനിമയാണ്. ഒരുപക്ഷെ CBIക്ക് അത് അത്രയും ശ്രദ്ധ നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇതിനകത്തിലെ ക്യാരക്ടർ, അതായത് സേതുരാമയ്യരെ പോലെ തന്നെ നമുക്ക് ബൽറാമിനെയും അറിയാം എന്നുള്ളത് തന്നെയാണ്. ബൽറാം INSPECTOR ബൽറാമായി രണ്ടാമത് വന്നപ്പോൾ അന്നും അതൊരു വമ്പൻ സൂപ്പർ മെഗാ ഹിറ്റ് അടിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണുകയുണ്ടായി. എന്താണെങ്കിലും ആവനാഴിയും എത്തുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. ഐതിഹാസിക വിജയം നേടിയ മമ്മൂട്ടിയുടെ ആക്ഷൻ ത്രില്ലർ 38 വർഷത്തിന് ശേഷം വീണ്ടും ബിഗ് സ്ക്രീനിൽ എത്തുന്നു എന്നുള്ളൊരു കാര്യമാണ്. അവിടെ ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്, എന്തിനാണ് റീ റിലീസ്? മമ്മൂട്ടിക്ക് 10-15 സിനിമകളായി വമ്പൻ വിജയങ്ങൾ മാത്രമാണ് കഴിഞ്ഞ 6-7 വർഷമായി നടക്കുന്നത്. അതിനിടയിൽ ഒരു സിനിമ എന്തോ ഒരു പരാജയം എന്ന് തന്നെ പറയാം, പേരിന് ഒരു പരാജയം എന്നുള്ള ലെവലിൽ. അപ്പോൾ എന്തിനാണ് റീ റിലീസ്? മോഹൻലാലിൻ്റെ സിനിമകൾ തുടർച്ചയായി പരാജയപ്പെടുന്നതുകൊണ്ടാണോ റീ റിലീസ് ചെയ്യുന്നത്? ഇതൊക്കെ ഒരു ചോദ്യമാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് തോന്നിയ ഒരു ഐഡിയ വേറൊന്നുമല്ല, ഇങ്ങനെ റീ റിലീസ് ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് മോഹൻലാലിന് ഒരു ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഒരു റീ റിലീസ് നടന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക സിനിമകളും റീ റിലീസ് ചെയ്ത് ഏകദേശം ഒരു വർഷത്തോളം മോഹൻലാലിൻ്റെ സിനിമകൾ ഇല്ല ഇതിരുന്നു. ഒരു വർഷമെന്നില്ല, ഏകദേശം അതിനടുത്തുള്ള. അന്നാണ് ആദ്യമായി നമ്മളൊക്കെ അഭ്രപാളികളിൽ ഈ ഒരു സിനിമകൾ കാണുന്ന രാജാവിൻ്റെ മകൻ, അങ്ങനെയുള്ള കുറേ സിനിമകൾ അടുപ്പിച്ചടുപ്പിച്ച് എറണാകുളം കവിതയിൽ റിലീസ് ചെയ്യുന്നു. അന്നൊക്കെയാണ് പോയി കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരികയാണ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു റീ റിലീസ്?
ഏകദേശം 5-6 വർഷങ്ങളായി മോഹൻലാലിൻ്റെ ഒട്ടുമിക്ക സിനിമകളും പരാജയപ്പെടുന്നു. അതിനിടയിൽ ഒരു വിജയം വന്നിരുന്നു നേര് എന്നുള്ള സിനിമ. അപ്പോൾ അതുകൊണ്ടാണോ? പക്ഷേ ഒരു കാര്യം നമുക്ക് വെളിവാകുന്നത് അതൊന്നുമല്ല കാരണങ്ങൾ. അതായത് ഒരു സിനിമ റീ റിലീസ് ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം കീശ നിറച്ച് കാശ് കിട്ടുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അത് വെളിവാക്കുന്ന കാര്യമാണ് നമുക്ക് ഇവിടെ ഇന്ന് കാണാൻ കഴിയുന്നത്. മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്യുമ്പോൾ ഏകദേശം 1 കോടിയായിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതുവരെ ലഭിച്ചിരിക്കുന്ന 2 കോടിക്ക് മുകളിൽ സിനിമയ്ക്ക് ലഭ്യമായിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഫൈനൽ റണ്ണിൽ എങ്ങനെ വന്നാലും സിനിമയ്ക്ക് മികച്ചൊരു കളക്ഷൻ വരും. അതായത് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 20-25 വർഷങ്ങൾക്ക് മുമ്പ് വമ്പൻ പരാജയമായ ദേവദൂതൻ എന്ന സിനിമ ഇന്ന് റീ റിലീസ് ചെയ്തപ്പോൾ അന്ന് ഉണ്ടായിരുന്ന മുടക്കുമുതലിൻ്റെ ഏകദേശം 4-5 ഇരട്ടിയാണ് സിനിമയ്ക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഒരു വമ്പൻ ബ്ലോക്ക് ബസ്റ്ററാണ് ഇന്ന് സിനിമ നേടിയിരിക്കുന്നത്. വലിയ എമൗണ്ട്, ഏകദേശം 5 കോടിക്ക് മുകളിലാണ് സിനിമ നേടിയിരുന്നത്. അന്ന് വമ്പൻ പരാജയമായിരുന്ന ചിത്രമാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യങ്ങൾ കൂടിയാണ്. അങ്ങനെ വിജയിച്ചതും വിജയിക്കാത്തതുമായുള്ള സിനിമകൾ എടുത്തു പറയുമ്പോൾ അതിനകത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സിനിമ തന്നെയാണ് ദേവദൂതൻ. സാധാരണ എല്ലാ നടന്മാരുടെയും മികച്ച സിനിമകൾ തന്നെയാണ് റീ റിലീസ് ചെയ്യാറുള്ളത്. അപ്പോൾ പ്രൊഡ്യൂസർമാരുടെ കീശയിലേക്ക് കാശ് വരുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. അല്ലാതെ നടനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവർക്ക് പഴയ സിനിമ ഇറക്കിയത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. കാരണം നമ്മൾ കാണാൻ കൊതിക്കുന്നുണ്ട്. നമ്മൾ ഇന്നും മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവരുടെ 90കളിലെ സിനിമകളുടെ മതിപ്പ് കൊണ്ട് തന്നെയാണ്. mammootty അതിൽ നിന്ന് വിഭിന്നമാകുന്നത് ഇപ്പോഴും അദ്ദേഹം മികച്ച സിനിമകളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്തായാലും ആവനാഴി വീണ്ടും റീമാസ്റ്റർ ചെയ്ത് 4Kയിൽ വരുമ്പോൾ നിങ്ങളാരൊക്കെയാണ് തിയേറ്ററിൽ കാണാൻ പോകുന്നത് എന്ന് പറയാം. ഒരു പക്ഷേ നമ്മൾ ഒക്കെ ചെറിയ പിള്ളേരായിരുന്ന സമയത്ത് കണ്ട ആ ഒരു സിനിമ വേറെ ഒന്നുമല്ല, റീ റിലീസിലാണ് നമ്മളത് കണ്ടത്. അന്ന് ഏകദേശം എറണാകുളത്ത് 50 ദിവസത്തോളം സിനിമ ഓടിയിട്ടുണ്ടെങ്കിൽ അതൊരു ചരിത്രമായിരുന്നു. വീണ്ടും ആ ചരിത്രം ആവർത്തിക്കുമോ എന്നുള്ളതാണ്. എറണാകുളം ഷേണായിസ് പോലെയുള്ള തിയേറ്ററിൽ പല ദിവസങ്ങളിലും ഹൗസ്ഫുൾ കളിച്ച ഈ ഒരു സിനിമ റീ റിലീസിലൂടെ 4Kയിലൊന്നുമല്ല, സാധാരണ അതായിട്ട് റീ റിലീസ് ചെയ്ത സിനിമ വീണ്ടും ചരിത്രം സൃഷ്ടിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.